الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 142-ാമത്തെ 143-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثمانية أزواج من الضأن اثنين ومن المعز اثنين. قل أذكرين حرم أم الأنثيين أما اشتملت عليه أرحام الأنثيين. نبئوني بعلم إن كنتم صادقين. ثمانية أزواج ഇണകളായുള്ള എട്ടെണ്ണം, ഇണകളിൽ നിന്നുള്ള എട്ടെണ്ണവും, മിനൽ ഇനി കോലാടിൽ നിന്ന് ഇസ്നൈൻ രണ്ടെണ്ണം, ആണും പെണ്ണും, വമിനൽ മഅസി ചെമ്മരിയാടിൽ നിന്ന് ഇസ്നൈൻ രണ്ടെണ്ണം, ആണും പെണ്ണും. കുൽ എന്നിട്ട് ചോദിച്ചു നോക്കുക, ആസക്കറൈനി ഈ രണ്ട് ആൺവർഗത്തെയാണോ ഹറമ അവൻ അള്ളാഹു നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയത്, തിന്നുന്നതിന് ഹറാമാക്കിയത്? അമിൽ ഉൻസയൈനി അതല്ല സ്ത്രീവർഗത്തെയാണോ പെൺവർഗത്തെയാണോ, രണ്ട് പെണ്ണുങ്ങളെയാണോ? അഥവാ കോലാടിൽ നിന്നും ചെമ്മരിയാടിൽ നിന്നുള്ള പെൺവർഗത്തെ തിന്നാൻ പാടില്ല എന്നാണോ അള്ളാഹ് നിയമമാക്കിയത്? അമ്മസ്തമലത്ത് അലൈഹി അർഹാമുൽ ഉൻസയൈനി, അമ്മസ്തമലത്ത് അതോ പേറിയിട്ടുള്ളവയോ ഉൾക്കൊണ്ടിട്ടുള്ളവയോ, അർഹാമുൽ ഉൻസയൈനി ഈ പെണ്ണാടുകളുടെ രണ്ട് വർഗത്തിലെയും പെണ്ണാടുകളുടെ ഗർഭപാത്രങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഗർഭം ധരിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളെ തിന്നാൻ പാടില്ല, അങ്ങനെയാണോ അള്ളാഹ് നിയമമാക്കിയിട്ടുള്ളത്? അതാണോ അള്ളാഹ് ഹറാമാക്കിയത്?
അതൊന്ന് ചോദിച്ചു നോക്ക് നബി ഓലോട്. നബി ഊ നീ, നിങ്ങൾ എന്നെ അറിയിച്ചു തരിക, ബി ഇൽമിൻ, ഇൽമ കൊണ്ട്, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരെങ്കിൽ, നിങ്ങളുടെ നിലപാടുകളിൽ, നിങ്ങളുടെ ദീനീ വിഷയങ്ങളിൽ നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ ഈ പറഞ്ഞ കാര്യം ഒന്ന് വ്യക്തമാക്കി തരൂ എന്ന് അവരോട് പറയൂ നബിയെ. ഒരു വെല്ലുവിളിയാണിത്. അവർ സമാന്യത്തെ അസ്വാജ് എന്ന 8 ഇണകളിൽ നിന്നുള്ള 8 എണ്ണം. സമാന്യത്ത് പറഞ്ഞാൽ 8 നമുക്കൊക്കെ അറിയാലത്. അസ്വാജ് എന്ന സൗജ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഔസാജ്. അസ്വാജ് ഇണകൾ, നമുക്ക് ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ അസ്വാജ് ഇണകൾ. 8 ഇണകളെയും, എന്താ 8 ഇണകളിൽ നിന്നുള്ള 8 എണ്ണത്തെയും അവനാകുന്നു നിങ്ങൾക്ക് സൃഷ്ടിച്ച് സംവിധാനിച്ചു തന്നത്. വഹുവല്ലദി അൻഷഅ ജന്നാത്തി മഅറൂഷാത്തി എന്ന് പറഞ്ഞില്ലേ, അതിനോട് ചേർത്തുകൊണ്ടാണ് വഹുവല്ലദി അൻഷഅ സമാന്യത്ത് അസ്വാജ്, ഇണകളിൽ നിന്നുള്ള 8 എണ്ണത്തിനെ അവനാണ് നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നത്. ഏതാ 8 എണ്ണം? നാൽക്കാലി വർഗത്തിൽപ്പെട്ട 8 എണ്ണം, വളർത്തുമൃഗങ്ങളായിട്ടുള്ള 8 എണ്ണം. അത് നമ്മൾ ആട്, മാട്, ഒട്ടകം. ഇതാണ് ആട്, മാട്, ഒട്ടകം. ആടിൽ 2 വർഗം. മാട് പറഞ്ഞാൽ പൊതുവിൽ പോത്ത് എരുമ വർഗത്തിനും പശു വർഗത്തിനും പറയുന്ന പേരാണ് മാട്. ഒട്ടകം. ഈ നമ്മൾ സാധാരണ മൂന്നായിട്ട് പറയുന്നതിനാണ് ഇവിടെ നാട്. ആട് എന്ന് പറയുമ്പോൾ കോലാടും ചെമ്മരിയാടും രണ്ടും രണ്ട് വർഗമാണ്, രണ്ടും രണ്ട് ഗുണമാണ്, രണ്ടും രണ്ട് ഉപയോഗമാണ്. അതുകൊണ്ട് അത് രണ്ടും രണ്ടായിട്ടാണ് പറയുക. ഇങ്ങനെ ഇണകളായിട്ടുള്ള 8 എണ്ണത്തിനെ നിങ്ങൾക്ക് സൃഷ്ടിച്ച് മെരുക്കി സംവിധാനിച്ച് പ്രയോജനപ്പെടുത്താൻ നൽകിയവനും അവൻ തന്നെ. വഹുവല്ലദി അൻഷഅ എന്ന് 141-ാമത്തെ ആയത്ത് പറഞ്ഞതിനോട് ചേർത്തിട്ട് വേണം സമാന്യത്ത് അസ്വാജിൻ, ഇണകളായിട്ടുള്ള 8 എണ്ണത്തിനെയും. ഏതായി 8 എണ്ണം? ഒട്ടകം, മാട്, ആട് വർഗത്തിലെ 2 എണ്ണം, അപ്പം 8 എണ്ണം, ആ 4 എണ്ണം. ഈ 4 എണ്ണത്തിലെ ആണും പെണ്ണും, അതാണ് ഒരു ഇണ എന്ന് പറഞ്ഞാൽ. സൗജൈനി എന്നുള്ളതിന് സൗജാകുമ്പോൾ ഒരു ഇണ, അതിലൊരു പെണ്ണ്, പിന്നെ ആണും. അങ്ങനെ 8 വർഗത്തെ, 8 എണ്ണത്തെ നിങ്ങൾക്ക് സൃഷ്ടിച്ച് സൗകര്യപ്പെടുത്തി തന്നത് അത് വലിയൊരു അത്ഭുതമാണ്. പ്രത്യേകിച്ചും അറബികൾക്ക് നന്നായിട്ടറിയാം. ഇന്നും ഈ ആടിനെയും മാടിനെയും ഒട്ടകത്തെയും കൃഷി ചെയ്തുകൊണ്ട് അതിൻ്റെ പാല് കൊണ്ടും അതിൻ്റെ മാംസം കൊണ്ടും ഒക്കെ ജീവിക്കുന്ന ധാരാളക്കണക്കിന് ആൾക്കാർ, അത് വലിയ വ്യാപാരമായും വ്യവസായമായും ഒക്കെ കൊണ്ട് നടക്കുന്ന ലോകതലത്തിൽ തന്നെ വലിയ ഒരു സംഗതിയാണ് ആടുമാട് ഒട്ടകങ്ങളുടെ കൃഷി എന്ന് പറയുന്നത്. ഇപ്പം സമാന്യത്ത് അസ്വാജിൻ, ഇണകളിലെ 8 എണ്ണം. മിനൽ ഇനി അത് കോലാടിൽ നിന്നുള്ള ഇസ്നൈനി 2 എണ്ണം. മിനൽ ലഇന്, ലഇന് പറഞ്ഞാൽ കോലാട്, മിനൽ ലഇനി കോലാടിൽ നിന്ന് ഇസ്നൈനി 2 എണ്ണം. എന്താ ഇതിങ്ങനെ എടുത്തു പറയാൻ കാരണം? ഇവര് അറേബ്യൻ മുശ്രിക്കുകൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ സൂറത്ത് അൻആമിലും നമ്മൾ കഴിഞ്ഞ സൂക്തത്തിലൊക്കെ മനസ്സിലാക്കി. അവർ പലതരത്തിലുള്ള നേർച്ച, ഒരു ഒട്ടകം വളരെ യാദൃച്ഛികമായി അത് 10 പ്രസവിച്ചു നോക്കുക, ആ 10 ആണായി വെക്കുക, എന്നാൽ പിന്നെ ആ പ്രസവിച്ച ഒട്ടകത്തെ നേർച്ചയാക്കി വിടണം എന്നാ. ആരായി നിയമം ഉണ്ടാക്കിയത്? അത് പെരീവിനെ നിർത്താൻ പാടില്ല. പെരി നിർത്തണം എന്ന് വിചാരിച്ചാലും പറ്റില്ല, ദീനിയായിട്ട് തെറ്റാണ് എന്ന് അവരാരുണ്ടാക്കി? ഈ പുരോഹിതന്മാരും അവരിലെ പണ്ഡിതന്മാരാണെന്ന് അവകാശം. ആ ഒട്ടകത്തെ പിന്നെ എന്ത് വേണം? അഴിച്ചു വിടണം, കെട്ടിയിടാൻ പാടില്ല. അഴിച്ചു വിട്ടാലോ ആ ഒട്ടകം എവിടെ കടന്നു മേയാം, ആരുടെ കൃഷിയിലും കടന്നു മേയാം, ആരുടെ ആലയിലും പോയി ചേരാം. അതിനർത്ഥാലോ എല്ലാവർക്കും തിന്നാൻ പാടില്ല, ഞമ്മക്ക് മാത്രം, ഞമ്മക്ക് മാത്രം. ആർക്ക്? പുരോഹിതന്മാർക്കും പണ്ഡിതന്മാർക്കും. ചിലത് അർത്താൽ അങ്ങനെ, ചിലത് 5 പറ്റാലോ ആ ഒട്ടകത്തെയും വേണം അങ്ങനെ വിട്ടയക്കുക. അതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. സായിബ, ബഹിറ, ഹാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്, മായിദയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 5 പറ്റാലും അങ്ങനെ തന്നെ. 5-ലാണും പെണ്ണൊക്കെ ഉണ്ടാവും, അഞ്ചാമത്തത് ആണാവുക, അങ്ങനെയൊക്കെ ഓരോന്നാണ്ട് ഉണ്ടാക്കുന്നേ, ഓരോ നിയമം അങ്ങോട്ട് ഉണ്ടാക്കുന്നേ. എന്നിട്ട് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുക. എന്തിനാണ്? തിന്നാനേ, തിന്നാൻ, ഇവരുടെ പള്ള മറക്കാൻ. ചിലത് പെണ്ണുങ്ങൾക്ക് തിന്നാൻ പാടില്ല. ഈ ഒട്ടകത്തിൻ്റെ പള്ളയിൽ വല്ല കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ അത് പ്രസവിച്ചാൽ ആ കുഞ്ഞിനെ അറുത്താൽ പെണ്ണുങ്ങൾക്ക് തിന്നാൻ പറ്റൂല. കാരണം എന്താ? നല്ലൊരു ഓഹരി പെണ്ണുങ്ങൾക്ക് കൊടുക്കേണ്ടി വരും, കൊടുക്കാനാവില്ല. പെണ്ണുങ്ങൾക്ക് അനന്തരാവകാശം മുതൽ തന്നെ കൊടുക്കണില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അള്ളാഹു തആല അവരുടെ ഈ വല്ലാത്ത നിയമങ്ങളെ പ്രവാചകനോട് ചോദ്യം ചെയ്യാൻ പറയുക, അതിൻ്റെ യുക്തി ഒന്ന് പറഞ്ഞുതരാൻ പറയുക. എന്തുകൊണ്ട്, ആരാണ് ഇങ്ങനെ നിയമങ്ങൾ ഉണ്ടാക്കിയത്? സാമാന്യത്തെ അസ്വാജ് ഇണകളിലെ 8 എണ്ണം, മിനല്ലാഹിനി അത് കോലാടിൽ നിന്ന് ഇസ്നൈനി 2 എണ്ണം. കോലാട് 2 എണ്ണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാണും പെണ്ണും, അതാണ് ഇണ എന്ന് പറയുന്നത്, ഇണകൾ എന്ന് പറയുന്നത്. അതിലൊരു ഇണ. വമിനൽ മഅസി ചെമ്മരിയാടിൽ നിന്ന് ഇസ്നൈനി 2 എണ്ണവും. എന്നിട്ട് അടുത്തത് അടുത്തായിട്ട് പറയുന്നുണ്ട്, ഒട്ടകം ആടുമൊക്കെ അടുത്തായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് നബി ഓലോടൊന്ന് ചോദിച്ചു നോക്ക്, ചെമ്മരിയാടിൽ നിന്ന് 2ഉം കോലാടിൽ നിന്ന് 2ഉം, അഥവാ ആണും പെണ്ണും. ഇനി ആണുങ്ങളെയാണോ ചെമ്മരിയാടിൽ നിന്നും കോലാടിൽ നിന്നുമുള്ള 2 ആൺവർഗത്തെയാണോ ഹറമ അവൻ നിഷിദ്ധം അള്ളാഹ് ഹറാമാക്കിയത്? അള്ളാഹ് ഹറാമാക്കിയത് എന്നുള്ള പേരിലാണ് ഒരു നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കണത്. അള്ളാഹ് നിശ്ചയിച്ചതാന്നുള്ള നിലക്കാണ് അവർ ആരാധനാകർമ്മങ്ങൾ അവരുടെ വകയായി ഉണ്ടാക്കിയത്. അള്ളാഹു ഹറാമാക്കിയതാണോ? ആണിനെയാണോ ഹറാമാക്കിയത്? അള്ളാഹ് ഒന്ന് വ്യക്തമാക്കി തരീങ്ങൾ. അമിൽ ഉൻസയൈൻ, അതോ കോലാടിലെ പെണ്ണിനെയും ചെമ്മരിയാടിലെ പെണ്ണിനെയും തിന്നാൻ പാടില്ലെന്ന് അള്ള ഉണ്ടാക്കിക്കണോ നിയമം? അം അതോ മഷ്തമ, അം കൂട്ടണം മാ എന്നാണ് അമ്മ, അം കൂട്ടണം മാ, അതോ അം അതോ മഷ്തമലത് ഉൾക്കൊണ്ടിട്ടുള്ള, ഇഷ്ടമലാന ഉൾക്കൊണ്ടു എന്നൊക്കെ, ഉൾക്കൊണ്ടു എന്നാണ് അതിനർത്ഥം. അർഹാമുൽ ഉൻസയൈനി എന്നാൽ ഈ രണ്ട് വർഗത്തിലെയും പെണ്ണുങ്ങളുടെ ഗർഭാശയത്തിലുണ്ടാകുന്നത്, അഥവാ ഗർഭസ്ഥ ശിശുക്കൾ, ആ ശിശുക്കളെ പ്രസവിച്ചു വന്നാൽ അതിനെ തിന്നാൻ പാടുണ്ട് ഇല്ല എന്നുള്ളത് ആണോ നിയമം? ആണിനെ ഹറാമാക്കിയോ അല്ല, അതോ പെണ്ണിനെ ഹറാമാക്കിയോ? അതല്ല, പെണ്ണുങ്ങളുടെ ഗർഭത്തിലുണ്ടാകുന്ന ആടിൻ്റെ ഗർഭത്തിലുണ്ടാകുന്ന പെണ്ണാടിൻ്റെ ഗർഭത്തിലുണ്ടാകുന്ന കുട്ടികളെ തിന്നാൻ പാടില്ല. എന്താ നിയമം എന്ന് പറഞ്ഞു ഒന്ന് വ്യക്തമാക്കി. അതിനവർക്ക് മറുപടിയില്ല. കൃത്യമായിട്ട് അള്ളാഹു നിഷിദ്ധമാക്കിയതാണ് എന്നവർക്ക് പറയുക സാധ്യമല്ല. അതാണ് അമ്മഷ്തമലത് അലൈഹി, അതോ ഉൾക്കൊണ്ടിട്ടുള്ളവയോ അർഹാമുൽ ഉൻസയൈനി, ഈ രണ്ട് വർഗത്തിലെ പെണ്ണുങ്ങളുടെ ഗർഭപാത്രത്തിലുള്ളത്. അർഹാം ഗർഭപാത്രം, ഉൻസ പെണ്ണ്, ഉൻസയൈൻ രണ്ട് വർഗത്തിലെയും പെണ്ണ്. അപ്പൊ ഈ ആടുകളിലെ പെൺവർഗങ്ങളുടെ കുഞ്ഞുങ്ങൾ, പെൺവർഗങ്ങളുടെ ഗർഭപാത്രത്തിൽ രൂപപ്പെട്ട കുഞ്ഞുങ്ങൾ അവയെ പ്രസവാനന്തരം വളർന്നു വന്നാൽ അറുക്കേണ്ടി വന്നാൽ അറുത്താൽ തിന്നാൻ പാടില്ല എന്നൊക്കെയാണോ എന്നാണോ നിങ്ങളുടെ നിയമം? ഇത് അള്ളാഹ് നിഷിദ്ധമാക്കിയതാണോ, അള്ളാഹ് ഹറാമാക്കിയതാണോ? ഈ ആണിനെ അല്ലെങ്കിൽ ഈ പെണ്ണിനെ അല്ലെങ്കിൽ ജനിക്കുന്ന കുഞ്ഞിനെ ഉപയോഗിക്കാൻ പാടില്ല, തിന്നാൻ പാടില്ല എന്നുള്ള അള്ളാഹിൻ്റെ നിയമമാണോ? ഹറമ അവൻ നിഷിദ്ധമാക്കിയതാണോ? നബ്ബിഊനി, നിങ്ങൾ പറയൂ, ബിഇൽമിൻ, അറിവോടുകൂടി, ജ്ഞാനത്തോടുകൂടി, വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു നൽകിയതായിരിക്കണമല്ലോ ഇത്തരത്തിൽ ഭക്ഷണ വിഷയത്തിലെ ഹലാൽ ഹറാമുകൾ അള്ളാഹ് നൽകിയ അറിവായിരിക്കണമല്ലോ അതിൻ്റെ പിന്നിലുണ്ടാവുക. അതൊന്ന് പറഞ്ഞു തരീങ്ങൾ. നബ്ബിഊനി, നിങ്ങൾ എന്നെ അറിയിക്കുവീൻ, ബിഇൽമിൻ, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, അറിവ് കൊണ്ട്, ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ നിങ്ങളുടെ വിജ്ഞാനത്തിൽ, നിങ്ങളുടെ ദീനീ വിഷയങ്ങളിൽ, നിങ്ങളുടെ ആരാധനാ കാര്യങ്ങളിൽ, നിങ്ങളുടെ ഭക്ഷണ വിഷയത്തിലെ ഹറാം ഹലാലുകളിൽ സത്യവാന്മാരാണെങ്കിൽ എനിക്കറിയിച്ചു തരൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അവരെ വെല്ലുവിളിക്കുകയാണ്. എന്തടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ ഭക്ഷ്യവിഷയത്തിൽ ഹറാം ഹലാലുകൾ ഉണ്ടാക്കി? അള്ളാഹ് ഹറാമാക്കിയതാണോ മേൽ പറഞ്ഞൊക്കെ? നിങ്ങൾ ഇതിലൊക്കെ ചിലതിനെ ഹറാമാക്കുന്നു, ചിലതിനെ ഹലാലാക്കുന്നു, ചിലതിനെ നേർച്ചയാക്കുന്നു, എന്നിട്ട് അതിനെ നമുക്ക് തിന്നാൻ പാടില്ല എന്ന് പറയുന്നു. ഇത് എവിടുന്ന് കിട്ടിയ നിയമമാണ്? അള്ളാഹു പഠിപ്പിച്ചു തന്നതാണോ? എങ്കിൽ ആ വ്യക്തമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യം നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരുവിൻ. ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ വേണം പറയാൻ. അത് അവരോടുള്ളൊരു വെല്ലുവിളിയാണ്. അവർക്ക് മറുപടി പറയാൻ കഴിയാത്ത വിധത്തിലാണ് ചോദ്യം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. സമാനിയത്ത് അസ്വാജിൻ, സമാനിയത്ത് പറഞ്ഞ 8, അസ്വാജ് പറഞ്ഞ ഇണകൾ, ഇണകളിൽ നിന്നുള്ള എട്ടെണ്ണത്തെയും. എന്താ എട്ടെണ്ണത്തെയും എന്ന് പറഞ്ഞ് നിർത്തുന്നത്? അത് മുൻ വാചകത്തോട് ചേർത്തിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മിനൽ ലൈനി, അത് കോലാടിൽ നിന്ന് ഇസ്നൈനി രണ്ടെണ്ണം, രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഏതാണ്? ആണും പെണ്ണും. വ മിനൽ മഅസി ഇസ്നൈനി, ചെമ്മരിയാടിൽ നിന്നുള്ള രണ്ടെണ്ണം, ആണും പെണ്ണും. കുൽ, എന്നിട്ട് ചോദിച്ചു നോക്ക്, ആ ദക്കറൈനി, രണ്ട് വർഗത്തിലെയും ആണുങ്ങളെയാണോ, രണ്ടാണുങ്ങളെയാണോ എന്നാണ്. ആ അദ്ദക്കറൈനി എന്നുള്ളതിനാണ് ചോദ്യമാകുമ്പോൾ അദ്ദക്കറൈനി. അമിൽ ഹറമ, അവൻ നിഷിദ്ധമാക്കിയത് ഈ രണ്ട് വർഗത്തിലെയും ആൺവർഗത്തെയാണോ? അമിൽ ഉൻസയൈനി, അതോ രണ്ട് വർഗത്തിലെയും പെൺവർഗത്തെയാണോ? അമ്മഷ്തമലത്ത് അലൈഹി അർഹാമുൽ ഉൻസയൈനി, അല്ലെങ്കിൽ പെൺവർഗം ഗർഭം ധരിക്കുന്ന ഗർഭത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ള ഗർഭത്തിലുള്ള കുഞ്ഞുങ്ങളെ തിന്നരുത് എന്നാണോ അല്ലാഹു തആല ഹറാമാക്കിയത്? നബി ഊനി ബിഇൽമിൻ, അതൊക്കെ അവരുണ്ടാക്കിയ നിയമങ്ങളാണ്. ചില വർഗ ആടുകൾ അതിന് നേർച്ചയാക്കണം, അത് പെറ്റാ പെണ്ണുങ്ങൾക്ക് തിന്നാൻ പറ്റൂല, അത് പെറ്റാ ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങളെയാണ് ചോദ്യം ചെയ്യുന്നത്. നബി ഊനി ബിഇൽമിൻ, നിങ്ങൾ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ അറിയിക്കുക. നബ്ബ, നബ, നബി, ഇതൊക്കെ അതിനുണ്ടായ വാക്ക് നമ്മൾ പറഞ്ഞതാണ്. നബി ഊ, നബി നീ എന്നെ അറിയിക്കുക, നബി ഊ നിങ്ങൾ അറിയിക്കുക, നീ എന്നെ, ബി ഇൽമിൻ ഇൽമ കൊണ്ട്, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ. ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ, സത്യസന്ധതയുള്ളവരാണെങ്കിൽ, നിങ്ങളുടെ നിലപാടുകളിൽ നിങ്ങളുടെ നിയമങ്ങളിൽ സത്യമാണ് നിങ്ങൾ പറയുന്നതും സ്വീകരിക്കുന്നതുമെങ്കിൽ കൃത്യമായ ഒരു അറിവ് എനിക്ക് ഈ വിഷയത്തിൽ തരിൻ എന്നുള്ള ഒരു വെല്ലുവിളിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നടത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനീ വിഷയത്തിൽ അവൻ കൽപ്പിച്ചത് സ്വീകരിക്കുകയും അവൻ വിരോധിച്ചതിൽ നിന്ന് വിട്ടു നിൽക്കുകയും അവൻ ഹറാമാക്കിയത് ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയും അവൻ ഹലാലാക്കിയതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.